Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Saanidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്കേവർക്കും കർത്താവായ യേശു Christ വിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 73-ാം സങ്കീർത്തനം 28-ാം തിരുവാക്യം. സങ്കീർത്തകനായ ആസാഫ് തൻ്റെ ഉറച്ച തീരുമാനത്തെ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. അവിടുത്തെ പ്രവർത്തികളെ ഞാൻ പ്രഘോഷിക്കും. എൻ്റെ കർത്താവിൻ്റെ പ്രവർത്തികളെ ഞാൻ പ്രഘോഷിക്കും. ഇതുറച്ചൊരു നിലപാടാണ്. നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് സാക്ഷ്യ ജീവിതത്തിലേക്കാണ്. ആസാഫിനെ പോലെ നമുക്കും ഒരു തീരുമാനമെടുക്കാം. ഞാൻ എൻ്റെ കർത്താവിൻ്റെ പ്രവർത്തികളെ പ്രഘോഷിക്കും. ഇന്നത്തെ ശുശ്രൂഷയിൽ നമ്മൾ നിയോഗമായി പ്രാർത്ഥിക്കുന്നത് ലോകമെമ്പാടുമുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ സുവിശേഷ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുവാൻ, അന്ത്യകാലത്തിൻ്റെ അഭിഷേകത്താൽ നമ്മളെല്ലാം പൂരിതരാകുവാൻ കർത്താവിൻ്റെ നാമം വിളിച്ച് നമ്മളൊരു കുടുംബമായി പ്രാർത്ഥിക്കാൻ പോവാണ്. ഒരു നിമിഷം ദൈവസന്നിധിയിൽ എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നവനായ, നമ്മെ സുഖപ്പെടുത്തുന്നവനായ, നമ്മെ വിശുദ്ധീകരിക്കുന്നവനായ, തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ നിറയ്ക്കുന്നവനായ കർത്താവായ യേശുവിനെ നമ്മെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളുടെ കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളുടെ കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ലോക സുവിശേഷ പ്രവർത്തനങ്ങളിലേക്ക് ആത്മാവിന്റെ അഭിഷേകം പകരണമേ.
ലോക സുവിശേഷ ആത്മാവിന്റെ അഭിഷേകം പകരണമേ.
സുവിശേഷ വേലയ്ക്കായുള്ള അഭിഷേകം നൽകണമേ.
സുവിശേഷ വേലയ്ക്കായുള്ള അഭിഷേകം നൽകണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ അന്ത്യകാലത്തിന്റെ കൊയ്ത്തിലാണ്. ഒരു വലിയ കൊയ്ത്തുത്സവം നമുക്കായി സ്വർഗം ഒരുക്കിയിരിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുക. കർത്താവെ, അന്ത്യകാലത്തിന് അഭിഷേകം നൽകണമേ. കാലത്തിന് അടയാളങ്ങൾ തിരിച്ചറിയാനുള്ള സ്വർഗീയ ജ്ഞാനം നൽകണമേ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഒരുമിച്ച് പാടുന്നു. ഉണരു ഉണരു തിരുസഭയെ, യേശുവിനെ ഉയർത്തിടുവാൻ. ഉണരു ഉണരു ദൈവജനമേ, യേശുവിനെ ഘോഷിക്കുവാൻ. നമുക്ക് ചേർന്ന് പാടാം.
ഉണരൂ ഉണരൂ തിരുസഭയെ, യേശുവിനെ ഉയർത്തിടുവാൻ.
യേശുവിനെ ഉയർത്തിടുവാൻ. ഈ തലമുറ യേശുവിനെ കാണട്ടെ.
ഉണരൂ ഉണരൂ ദൈവജനമേ, യേശുവിനെ ഘോഷിക്കുവാൻ.
ദൈവജനമേ, ഭാരതമാകവെ അഭിഷേകത്തി കാറ്റായി വീശിടുവാൻ, ഭൂതലമാകവെ സുവിശേഷത്തി മഴയായി പെയ്തിടുവാൻ. കർത്താവെ, കരം നീട്ടണമേ. ഭാരത ജനതയിൽ സുവിശേഷത്തിന്റെ തീ പടരുവാൻ, ഭാരതം യേശുവിനെ ഏക രക്ഷകനായി സ്വീകരിക്കുവാൻ കർത്താവേ, ഭാരത ജനതയുടെ മേൽ ആത്മാവിനെ വർഷിക്കണമേ.
ഭാരതമാകവേ അഭിഷേകത്തി കാറ്റായി വീശിടുവാൻ. ഭൂതലമാകവേ സുവിശേഷത്തി മഴയായി പെയ്തിടുവാൻ.
ഞാനും അതിലൊരു പങ്കാളി, യേശുവിന്റെ പോരാളി. ആ ബോധ്യത്തോടെ പാടി പ്രാർത്ഥിച്ച് യേശുവിന്റെ പരസ്പര മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ച്, ഞാനും അതിലൊരു പങ്കാളി, യേശുവിന്റെ പോരാളി.
ഞാനും അതിലൊരു പങ്കാളി, യേശുവിൻ്റെ പോരാളി. ഞാനും അതിലൊരു പങ്കാളി, യേശുവിൻ്റെ പോരാളി,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ. യേശുവിന്റെ പോരാളി.
പോരാളി, യേശുവിൻ്റെ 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 പോരാളി.
ഹല്ലേലൂയ. യേശുവിന്റെ സ്വരമുയർത്തി പാടാം. യേശുവിന്റെ, ഒരിക്കൽ കൂടെ യേശുവിന്റെ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി അന്ത്യകാലത്തിന് അഭിഷേകത്താൽ നമ്മളെല്ലാം നിറയപ്പെടുവാൻ, ഈ കൊയ്ത്തുത്സവത്തിൽ കർത്താവിനായി ആത്മാക്കളെ കൊയ്തെടുക്കുന്നവരായി നമ്മളെല്ലാം രൂപപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതങ്ങളുടെ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah.
ആരാധന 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 ആരാധന.
അന്ത്യകാലത്തിന് അഭിഷേകം, കാലഘട്ടത്തിന് അഭിഷേകം ജനലക്ഷങ്ങളിലേക്ക് പകർന്നു നൽകണമേ. കുടുംബങ്ങളിലേക്ക്, സമർപ്പിത സമൂഹങ്ങളിലേക്ക്, സഭാ കൂട്ടായ്മകളിലേക്ക് പരിശുദ്ധാത്മാവേ അന്ത്യകാലത്തിന്റെ അഭിഷേകം നൽകണമേ.
സ്വേ ഹല്ലേലൂയ,
കാലഘട്ടത്തിന്റെ അഭിഷേകം പകരണമേ. അനുഗ്രഹത്തിന്റെ അഭിഷേകം, കൃപയുടെ അഭിഷേകം, വചനത്തിന്റെ അഭിഷേകം, അന്ത്യകാലത്തിന്റെ അഭിഷേകം ജനകോടികളിലേക്ക് നിറഞ്ഞൊഴുകട്ടെ. Lord bless, bless Lord. കർത്താവേ, ഈ ശുശ്രൂഷ അവിടുന്ന് ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. വിവിധങ്ങളായ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആയിരങ്ങളുടെ ആയിരങ്ങളുടെ കണ്ണീര് കണ്ട് അവരനുഗ്രഹിക്കണമേ. സുവിശേഷ വേലകളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, കാലത്തിന് അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് അങ്ങേക്ക് വേണ്ടി ആത്മാക്കളെ കൊയ്തെടുക്കുവാനുള്ള ആത്മനിറവ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ കുടുംബങ്ങളിലേക്ക് പകരണമേ. അനേക യുവജനങ്ങൾ പരിശുദ്ധാത്മാവിന്റെ തീപന്തങ്ങളായി മാറട്ടെ. അനേകം കുഞ്ഞുങ്ങൾ വചനത്തിന്റെ കൊടുങ്കാറ്റുകളായി ഉണർന്നെഴുന്നേൽക്കട്ടെ. Lord, anoint, anoint. ഈ അഭിഷേക പകർച്ചയാൽ ഞങ്ങൾ ഓരോരുത്തരെയും കർത്താവെ പൂരിതമാക്കണമേ. പരിശുദ്ധ അമ്മേ, കാലത്തിന് അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് കർത്താവിനായ ആത്മാക്കളെ കൊയ്തെടുക്കുവാൻ അവ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് കൊയ്ത്തിന് കാലമായി, കൊയ്ത്തിന് കാലമായി. കാലത്തിന്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിന്റെ മുന്നറിയിപ്പുകളും എന്താണ് നമ്മോട് വിളിച്ചു പറയുന്നത്? ഇത് കൊയ്ത്തിനുള്ള സമയമാണ്. നമ്മൾ ഉറങ്ങിക്കഴിയേണ്ട ഒരു നേരമല്ല, ദൈവജനം ഉണരേണ്ട സമയമായി. ലോക ചരിത്രത്തിലും സഭാചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യതയുള്ള ഒരു കാലയളവിലാണ് നമ്മൾ ആയിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 35-ാം തിരുവചനം. 4 മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പായി എന്ന് നിങ്ങൾ പറയുന്നില്ലേ? എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി വയലുകളിലേക്ക് നോക്കുക. അവ ഇപ്പോൾ തന്നെ വിളഞ്ഞ് കൊയ്ത്തിന് പാകമായിരിക്കുന്നു. എന്താണ് ഈ വചനത്തിലൂടെ കർത്താവിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത്?
തന്റെ പ്രിയപ്പെട്ടവരെ നോക്കി യേശു പറയുകയാണ്, 4 മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പിന് സമയമായി എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി വയലുകളിലേക്ക് നോക്കുക. അവ വിളഞ്ഞ് പാകമായി കൊയ്ത്തിന് കലമായി കിടക്കുകയാണ്. നമ്മൾ യുഗാന്ത്യ സഭയിലാണ് ജീവിക്കുന്നത്. കാലത്തിന്റെ അടയാളങ്ങൾ നമ്മൾ നോക്കിക്കാണുമ്പോൾ തിരുവചനത്തിൽ വെളിവാക്കപ്പെട്ട ഓരോ പ്രവചനങ്ങളും ഈ നാളുകളിൽ നിറവേറപ്പെടുന്ന നമുക്ക് കാണുവാൻ കഴിയും. ഇതിലൂടെ എല്ലാം കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 6-ാം തിരുവാക്യം. മറ്റുള്ളവരെ പോലെ നാം ഉറങ്ങിക്കഴിയാതെ സുബോധമുള്ളവരായിരിക്കണം. ലോകം ഇന്നൊരു ഉറക്കത്തിലാണ്. സുവിശേഷ സത്യങ്ങൾ ഗ്രഹിക്കുവാനോ കാലത്തിന് അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് തങ്ങളുടെ ജീവിതങ്ങളെ ഒരു സമർപ്പണത്തിലേക്ക് കൊണ്ടുവരുവാനോ അവർക്ക് കഴിയുന്നില്ല. കാലുവെന്ത നായയെ പോലെ ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി ആധുനിക മനുഷ്യൻ പരക്കം പായുമ്പോൾ അപ്പോസ്തലനായ പൗലോസിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്, ഇതുറങ്ങുവാനുള്ള സമയമല്ല, ഇത് ജഡീകമായി ജീവിക്കുവാനുള്ള സമയമല്ല, കാലത്തിന്റെ കൂത്തൊഴുക്കിൽപ്പെട്ട് ഇത് സ്വയം നശിക്കുവാനുള്ള സമയമല്ല. ദൈവത്തിന്റെ ജനം സുബോധത്തോടെ ഉണർന്നിരിക്കേണ്ട സമയമാണിത്. കാരണം നമ്മളൊരു വലിയ കൊയ്ത്തു കാലത്തിലാണ്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 3-ാമത്തെ തിരുവാക്യം. യേശുവും ശിഷ്യന്മാരും ഒലിവുമലയിൽ ഇരിക്കുകയാണ്. ഈ സമയത്ത് ശിഷ്യന്മാര് കർത്താവിനോട് ചോദിച്ചു, യേശുവേ, അവിടുത്തെ ആഗമനത്തിന്റെയും യുഗാന്ത്യത്തിന്റെയും അടയാളം ഞങ്ങൾക്കങ്ങ് പറഞ്ഞു തരണം. അവിടുത്തെ ആഗമനത്തിന്റെ അടയാളം അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഈ ചോദ്യത്തിന് മറുപടിയായി നമ്മുടെ കർത്താവ് ശിഷ്യന്മാരോട് പലതും പറഞ്ഞു. 4 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കാണുവാൻ കഴിയും. പല പല അടയാളങ്ങൾ കർത്താവ് കൃത്യതയോടെ ശിഷ്യന്മാർക്ക് നൽകുകയാണ്. 24:14 വ്യക്തമായൊരു അടയാളം നമുക്ക് കാണുവാൻ പറ്റും. യേശു പറഞ്ഞു, എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടും, അതിനുശേഷം അന്ത്യം ആഗതമാകും. ഇതൊരു വലിയ പ്രൊഫറ്റിക് വേർഡാണ്.
കർത്താവ് പ്രവചനാത്മാവിൽ സഭയോട് പറയുകയാണ്, എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി, ക്രൈസ്തവരുടെ മാത്രമല്ല, ലോകത്തിലുള്ള സകല ഭാഷക്കാരുടെയും സകല ജനപദങ്ങളുടെയും നിത്യരക്ഷയ്ക്കു വേണ്ടി സാക്ഷ്യത്തിനായി ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടും. അതിനുശേഷം അന്ത്യമാഗതമാകും. 2000 വർഷമായി തിരുസഭയിലൂടെ പരിശുദ്ധാത്മാവി വചനം നിവൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേത് കാലഘട്ടത്തെക്കാൾ ഉപരി ഈ കാലയളവിൽ സഭയിലാകമാനം സുവിശേഷവൽക്കരണത്തിന് ഒരു പുതിയ വസന്തം കർത്താവ് ഒരുക്കിയിരിക്കുകയാണ്. ലോകത്തിന് ഏത് ദിക്കിൽ ചെന്നാലും പതിനായിരങ്ങൾ ജനലക്ഷങ്ങളാണ് Christ വിന്റെ നിർമ്മലമായ സുവിശേഷം കേൾക്കുവാൻ ഓടിക്കൂടുന്നത്. എന്തുമാത്രം ആവേശത്തോടെയാണ് അനേകർ സുവിശേഷ സത്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇതൊന്നും അവിചാരിതമല്ല, പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. യെസ്, നമ്മൾ അന്ത്യകാലത്തിലാണ്. എല്ലാ ജനതകളെയും സാക്ഷ്യത്തിനായി സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടും. യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് നമുക്ക് വരാം. 12-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഇന്ന് ഈ ലോകം മറ്റെന്തിനേക്കാൾ ഉപരി എന്തിനു വേണ്ടിയാണ് കൊതിക്കുന്നത്? ജെറുസലേം തിരുനാളിന് വന്ന ഗ്രീക്കുകാരെ പീലിപ്പോസിനടുത്ത് ചെന്ന് പീലിപ്പോസിനോട് പറഞ്ഞു, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് യേശുവിനെ കാണിച്ചു തരിക. ഇന്ന് ഈ ലോകം നിലവിളിക്കുന്നത് കർത്താവിന്റെ നിർമ്മലമായ സുവിശേഷത്തിന് വേണ്ടിയാണ്. അനേകമായിരം യുവജനങ്ങള്, ലോകത്തിലെ സകല മനുഷ്യരും യേശുവിനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ റിസൾട്ടാണ് സുവിശേഷ പ്രവർത്തനങ്ങളിൽ ലോകമെമ്പാടുമുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. എന്തുമാത്രം ആവേശത്തോടെയാണ് കർത്താവിന്റെ വചനത്തിന് വേണ്ടി ജനലക്ഷങ്ങൾ ഓടിക്കൂടുന്നത്. ആ രംഗങ്ങള് നിങ്ങൾ പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചു നോക്കിക്കേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലത്തിനുള്ള ശക്തമായ കർത്താവിന്റെ അടയാളമാണിത്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 37-ാം വചനത്തിൽ യേശു പറഞ്ഞു, വിളവധികം വേലക്കാരോ ചുരുക്കം.
വിളവധികം, വിളവ് പാകമായി കിടക്കുകയാണ്, എന്നാൽ കൊയ്യുവാൻ വേലക്കാരില്ല, കൊയ്യുവാൻ ആളുകളില്ല. ഇത് കർത്താവിന്റെ ഹൃദയത്തിന്റെ വലിയ വേദനയാണ്. ഈ വേദന നമ്മുടെ ഹൃദയത്തിന്റെ വേദനയായി മാറണം. കർത്താവിന്റെ സ്വപ്നങ്ങള്, കർത്താവിന്റെ ഇഷ്ടങ്ങള്, കർത്താവിന്റെ താല്പര്യങ്ങള് നമ്മുടെ താല്പര്യങ്ങളായി, നമ്മുടെ സ്വപ്നങ്ങളായി മാറുമ്പോഴാണ് ഈ ദൈവിക പദ്ധതി നിറവേറപ്പെടുന്നത്. ഏതാനും നാളുകൾക്ക് മുൻപ് എൻ്റെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിച്ച ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഒരു ധ്യാന കേന്ദ്രത്തിൽ 5 ദിവസത്തെ താമസിച്ചുള്ള ധ്യാനത്തിനായി കടന്നു ചെല്ലുകയാണ്. ധ്യാനത്തിന് മൂന്നാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് ടീ ബ്രേക്കിനായി ജനത്തെയെല്ലാം വിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു 8ഓ 9ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുഞ്ഞ് ആ ധ്യാന കേന്ദ്രത്തിന് മുറ്റത്ത് കിടക്കുന്ന മിഠായി കടലാസുകള്, വേസ്റ്റുകള്, ഇതെല്ലാം വളരെ സന്തോഷത്തോടെ ആ കുഞ്ഞ് പെറുക്കി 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 ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുക. ആ കുഞ്ഞിന്റെ പ്രായത്തിലുള്ള മറ്റു കുഞ്ഞുങ്ങളൊക്കെ ബഹളം വെച്ച് അതിലൂടെ ഓടി നടക്കുമ്പോൾ ഈ കുഞ്ഞിനോട് ആരും പറഞ്ഞിട്ടല്ല, അവൻ സ്വയം എന്തൊരു സന്തോഷത്തോടെയാണ് അവൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അല്പസമയം ആ കുഞ്ഞിനെ ശ്രദ്ധയോടെ നോക്കി. അതിനുശേഷം ഞാൻ അവൻ്റെ അരികിൽ ചെന്ന് ആ കുഞ്ഞിനോട് ചോദിച്ചു, മോനെ മോനെ, നീ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ കുഞ്ഞ് എന്നെ നോക്കി ആത്മനിറവോടെ പറഞ്ഞു, അങ്കിൾ അങ്കിൾ, ഞാനിവിടെ സുവിശേഷ വേല ചെയ്യുകയാണ്. ഞാനിവിടെ സുവിശേഷ വേല ചെയ്യുകയാണ്. ധ്യാനകേന്ദ്രത്തിന് മുറ്റത്ത് കിടക്കുന്ന മിഠായി കടലാസ് പെറുക്കിക്കളയുന്നത് കർത്താവിനുള്ള ശുശ്രൂഷയാണെന്ന ആ കുഞ്ഞിന്റെ സുവിശേഷ ദർശനം. ആ കുഞ്ഞു തന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിന്റെ മേൽ ശക്തമായൊരു ദൈവസാന്നിധ്യം ഇറങ്ങി വന്നു. ആ 8 വയസ്സുള്ള കുഞ്ഞു പറയാ, ഞാനിവിടെ സുവിശേഷ വേല ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ എന്തുമാത്രം സാധ്യതകൾ, അവസരങ്ങളെല്ലാം കർത്താവ് തന്നു. ഇത്രയും പ്രായവും അനുഭവങ്ങളൊക്കെ നമുക്കില്ലേ? ആ കുഞ്ഞിന്റെ ആത്മീയ ദർശനം നമുക്കിന്നുണ്ടോ? കർത്താവിന്റെ ഹൃദയത്തിന്റെ വേദന എന്താ? വിളവധികം, എന്നാൽ കൊയ്യാൻ ആളില്ല, വേലക്കാരോ വളരെ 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 ചുരുക്കമാണ്. കർത്താവിന്റെ ഈ ഹൃദയത്തിന്റെ നൊമ്പരം തിരിച്ചറിഞ്ഞ് സുവിശേഷ വേലയ്ക്കായുള്ള ഒരു സമർപ്പണത്തിലേക്ക് നമ്മൾ വരണം.
നമ്മുടെ സമർപ്പണത്തെ നവീകരിക്കുവാനാണ് ഈ വചനത്തിലൂടെ കർത്താവിന്റെ അരൂപി നമ്മോട് സംസാരിക്കുന്നത്. വെളിപാടിന്റെ പുസ്തകം 14-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. അപ്പോസ്തലൻ യോഹന്നാൻ ഒരു ദർശനം കാണുകയാണ്. മധ്യാകാശത്ത് പറക്കുന്ന ഒരു ദൂതൻ. ആ ദൂതൻ ശബ്ദമുയർത്തി പറഞ്ഞു, അരിവാളെടുത്ത് കൊയ്യുക, കൊയ്ത്തിനു കാലമായി, ഭൂമിയിലെ വിളവ് പാകമായി കഴിഞ്ഞിരിക്കുന്നു. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് ഇന്നെന്താണ് സഭയോട് പറയുന്നത്? ഇത് കർത്താവിന്റെ ശബ്ദമാണ്. അരിവാളെടുത്ത് കൊയ്യുക, കൊയ്ത്തിനു കാലമായി. ബഹുമാനപ്പെട്ട വൈദികരെ നോക്കി, ബഹുമാനപ്പെട്ട സമർപ്പിതരെ നോക്കി, അനേകം കുടുംബസ്ഥരെ നോക്കി, നമ്മുടെ യുവജനങ്ങളെ കണ്ടുകൊണ്ട് കർത്താവിന്റെ ആത്മാവ് പറയുകയാ, കൊയ്ത്തിനു കാലമായി, ഭൂമിയിലെ വിളവ് പാകമായി കഴിഞ്ഞിരിക്കുന്നു. വെളിപാടിന്റെ പുസ്തകം 6-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. സാധിക്കുന്നവരെ ഈ ശുശ്രൂഷയ്ക്ക് ശേഷം ആ വചനമെടുത്ത് വായിക്കണം. കർത്താവ് നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കും. ഈ നാളുകളിൽ എൻ്റെ ആത്മാവിനോട് കർത്താവ് വളരെ ശക്തിയോട് ഇടപെടുന്ന തിരുവചനമാണിത്. ദൈവവചനത്തെ പ്രതിയും സ്വന്തം സാക്ഷ്യം മൂലവും കർത്താവിനായി വധിക്കപ്പെട്ട അനേകം ആത്മാക്കള്, അവരെല്ലാം സ്വരമുയർത്തി പറയും, കർത്താവേ ഞങ്ങൾക്ക് നീതി നടത്തി തരണം, ഞങ്ങളുടെ കർത്താവേ നീതി നടത്തി തരണം. ഇവരെല്ലാം ഇത് വിളിച്ചു പറയുമ്പോൾ ഒരു ശബ്ദം അവർ കേൾക്കുകയാണ്. എണ്ണം പൂർത്തിയാകുന്നത് വരെ നിങ്ങൾ അല്പം കൂടി വിശ്രമിക്കുക. എണ്ണം പൂർത്തിയാകുന്നത് വരെ. ഞാൻ ഈ വചനം പല ആവർത്തി വായിച്ചു വായിച്ചു വായിച്ചു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തെ പ്രകാശിപ്പിച്ചു. എണ്ണം പൂർത്തിയാകുന്നത് വരെ. ഇതൊരു പ്രവചന വാക്കാണ്. ഇന്ന് കർത്താവ് ഈ വചനം നമുക്ക് തരികയാണ്. കർത്താവിന്റെ കയ്യിൽ ഒരു എണ്ണമുണ്ട്, അത് നമുക്ക് ആർക്കും അറിയത്തില്ല, അത് കർത്താവിന് മാത്രമേ അറിയൂ. താൻ തെരഞ്ഞെടുത്ത ആത്മാക്കള്, ഒരാത്മാവും നഷ്ടപ്പെട്ടു പോകാതെ നിത്യരക്ഷ പ്രാപിക്കുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഈ ആത്മാക്കളുടെ എണ്ണം പൂർത്തിയാകുന്നത് വരെ ആ രക്തസാക്ഷികൾ ആത്മാക്കളോട് പറയാണ്, നിങ്ങൾ അല്പസമയം കൂടി വിശ്രമിക്കണം. ഈ വചനം നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? ഈ അന്ത്യകാല കൊയ്ത്തിൽ കർത്താവിനായ ആത്മാക്കളുടെ എണ്ണം തികയ്ക്കുന്ന ഒരു ശുശ്രൂഷയിലേക്കാണ് നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാ വിളിച്ചിരിക്കുന്നത്. എണ്ണം പൂർത്തിയാക്കുന്ന ശുശ്രൂഷ.
അപ്പോൾ എന്ത് സംഭവിക്കും? മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 10ഉം 11ഉം തിരുവാക്യങ്ങൾ. വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു. വഴിയോരങ്ങളിലും നാൽക്കവലകളിലും ഉണ്ടായിരുന്ന അനേകരെ വിവാഹ വിരുന്നിന് ക്ഷണിക്കുകയാണ്. അവരെല്ലാം ഈ ക്ഷണം സ്വീകരിച്ച് വിവാഹ വിരുന്നിലേക്ക് വന്നു. വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു. ഇത്ര മനോഹരമായ തിരുവാക്യമാണ്. നമ്മുടെ കർത്താവ് എന്തിനാണ് വിവാഹ വിരുന്നിന് ഉപമ നമ്മെ പഠിപ്പിച്ചത്? ഇത് ചുമ്മാ കല്യാണ വർത്തമാനമല്ല, ഇതിന് വലിയ ആത്മീയ അർത്ഥങ്ങളുണ്ട്. വിരുന്നുശാല സ്വർഗരാജ്യമാണ്. അതിഥികൾ ഓരോ ആത്മാവുമാണ്, ഓരോ ആത്മാവുമാണ്. സ്വർഗരാജ്യം കർത്താവ് തെരഞ്ഞെടുത്ത ആത്മാക്കളെ കൊണ്ട് നിറയുമ്പോൾ എന്ത് സംഭവിക്കും? 11-ാമത്തെ വാക്യം, അതിഥികളെ കാണാൻ രാജാവ് എഴുന്നള്ളുകയാണ്. കർത്താവിന്റെ പ്രത്യാഗമനം എന്തുകൊണ്ടാ വൈകുന്നത്? ഈ കാര്യം കർത്താവ് മറന്നുപോയിട്ടല്ല. ലാക്ക് ഓഫ് ഇവാഞ്ചലൈസേഷൻ, കൊയ്യാൻ ആളുകളില്ല, വിളവധികം, എന്നാൽ വേലക്കാരോ വളരെ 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 ചുരുക്കം. ഈ കൊയ്ത്ത് കാലത്ത് കൊയ്യാൻ ആളില്ലാത്തത് കൊണ്ട് ആത്മാക്കളെ മുഴുവൻ പിശാച് നിത്യനാശത്തിലേക്ക് നയിച്ചുകൊണ്ട്, ഇതിന്റെ ലാഭം മുഴുവൻ ആരാ കൊയ്യുന്നത്? പിശാച് കൊയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവജനത്തിന്റെ മയക്കം, ദൈവജനത്തിന്റെ അലസത, സുവിശേഷവൽക്കരണത്തോടുള്ള നമ്മുടെ നിസ്സംഗത സാത്താന്റെ കരുത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആത്മാക്കളെയാണ് പിശാച് നിത്യം നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കേണ്ട സമയമാണിത്. ഇനിയും നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ വലിയ നാശമായിട്ട് തീരും. സുഭാഷിത പുസ്തകം 10-ാം അധ്യായം 5-ാം വചനത്തിൽ എന്താ നാം കാണുന്നത്? കൊയ്ത്തുകാലത്തുറങ്ങുന്ന മക്കൾ അപമാനം വരുത്തി വെക്കുന്നു. കൊയ്ത്തുകാലത്തുറങ്ങുന്ന മക്കൾ അപമാനം വരുത്തി വെക്കുന്നു. ഇന്ന് സഭയുടെ അപമാനം ആരാ? സഭയെ ദ്വേഷിക്കുന്ന സഭാവിരോധികളല്ല. സഭയുടെ അപമാനം സഭാ മക്കളെ തന്നെ, നമ്മൾ ഓരോരുത്തരും. കാരണം എന്താ? കർത്താവ് ഏൽപ്പിച്ച ദൗത്യം നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടേതായ ജീവിതത്തിന്റെ വ്യഗ്രതയിൽപ്പെട്ട് എൻ്റെ കുഞ്ഞുങ്ങള്, എൻ്റെ വീട്, എൻ്റെ ബിസിനസ്, എൻ്റെ ആരോഗ്യം, എൻ്റെ ജോലി, എൻ്റെ കാറ്, എൻ്റെ ഭാവി, എൻ്റെ പഠനം, എൻ്റെ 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 എന്നുള്ള ജീവിത വ്യഗ്രതയിൽപ്പെട്ട് നമ്മൾ അനേകര് ഈ ദൗത്യം മറന്നു പോകുന്നു. കർത്താവിന്റെ ശബ്ദത്തെ നമ്മൾ നെഗ്ലക്ട് ചെയ്യുന്നു. ഇത് കൊയ്ത്തിനുള്ള സമയമാണ്. നമ്മൾ വലിയൊരു കൊയ്ത്ത് കാലത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സത്യം ഗ്രഹിക്കണം. കർത്താവിന്റെ പ്രത്യാഗമനത്തെ ത്വരിതപ്പെടുത്തുവാനുള്ള വഴി എന്താ?
ഇവാഞ്ചലൈസേഷനാണ്, സുവിശേഷവൽക്കരണമാണ്. ഈ അന്ത്യകാല കൊയ്ത്തിൽ കർത്താവിനായി മാക്സിമം, മാക്സിമം, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, മാക്സിമം എൻ്റെ കുടുംബത്തോടെ ഞാനിത് പറയുന്നത്, ആത്മാക്കളെ കൊയ്തെടുത്ത് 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 വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറയ്ക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? അതിഥികളെ കാണാൻ രാജാവ് എഴുന്നള്ളും. ഒരു നിമിഷം നിങ്ങളായിരിക്കുന്നിടത്ത് തന്നെ വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കുക. നമ്മൾ സമർപ്പണത്തിന് തയ്യാറാകുക. ഈ കൊയ്ത്ത് കാലത്തിൽ മാക്സിമം ആത്മാക്കളെ കർത്താവിനായി കൊയ്തെടുക്കുവാനുള്ള അഭിഷേക പകർച്ചയ്ക്ക് വേണ്ടി ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. കർത്താവെ പകരണമേ, കുടുംബങ്ങളിലേക്ക് അഭിഷേകം പകരണമേ. കർത്താവെ, അങ്ങേക്ക് വേണ്ടി ആത്മാക്കളെ കൊയ്തെടുക്കുന്ന അഭിഷേകം പിശാചിന്റെ പിടിയിൽ നിന്ന്, നിത്യനാശത്തിൽ നിന്ന് അനേകം ആയിരങ്ങളെ കർത്താവിനായി നേടുന്ന അഭിഷേകം, അന്ത്യകാലത്തിന്റെ അഭിഷേകം, ഉണർവിന്റെ അഭിഷേകം കർത്താവെ ജനലക്ഷങ്ങളിലേക്ക് പകരണമേ. Hallelujah, hallelujah, hallelujah. God bless. ഞങ്ങളുടെ നിയോഗങ്ങൾ, ആവശ്യങ്ങൾ അനുഗ്രഹിക്കണമേ. കർത്താവെ കരമുയർത്തി ഞങ്ങളുടെ സമർപ്പണത്തെ അവിടുന്ന് ആശീർവദിക്കണമേ. Anoint, anoint, anoint in Jesus name. Amen. മറ്റെന്തിനേക്കാളും ഉപരി ഈ കൊയ്ത്ത് കാലത്ത് കർത്താവിനായി നമുക്ക് ആത്മാക്കളെ കൊയ്തെടുക്കാം. നമ്മുടെ മെയിൻ ഫോക്കസ് ഇനി അത് മാത്രമായിരിക്കണം. അങ്ങനെ എന്ത് വില കൊടുത്തും ഈ തലമുറയെ നിത്യതയ്ക്കായി നമുക്ക് നേടാം. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ എല്ലാം സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ഇതാ ദൈവം ഭൂമിയിൽ വന്നു, മർത്യന്നു മന്നയായി തീർന്നു. ഇതാ ദൈവം സ്വർഗത്തിൽ നിന്നും ഭൂവിന്നു ഭോജ്യമാ.
പരമപരിശുദ്ധനായ കർത്താവെ, തിരുസന്നിധി ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചു, കൊയ്ത്തിനു കാലമായി. കാലത്തിന് അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് സുവിശേഷ വേലകളെ ശക്തിപ്പെടുത്തുവാൻ നമ്മൾ തയ്യാറാകണം. അനേകരെ കർത്താവ് അനുഗ്രഹിക്കുന്ന സമയം, വിവിധങ്ങളായ തകർച്ചകൾ മൂലം, രോഗങ്ങൾ മൂലം നട്ടം തിരിയുന്ന അനേകം കുടുംബങ്ങളിലേക്ക് കർത്താവിന്റെ മഹത്വം ഇറങ്ങി വരികയാണ്. ഇരുകരങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഉയർത്തിപ്പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആരും ആരെയും ശ്രദ്ധിക്കേണ്ട. എല്ലാം മറന്ന് നമ്മെ അനുഗ്രഹിക്കുന്നവനായ, നമ്മെ അഭിഷേകം ചെയ്യുന്നവനായ, സുവിശേഷ വേലയ്ക്കായി നമ്മളെ ഉണർത്തുന്നവനായ കർത്താവിന് നാമം വിളിച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ.
കർത്താവ് നമ്മൾ അനുഗ്രഹിക്കുന്ന സമയം സ്വർഗം നൽകുന്ന ഈ നന്മകൾ സ്വീകരിച്ചുകൊണ്ട് സ്തുതിച്ചു പ്രാർത്ഥിച്ചു. Hallelujah, hallelujah, hallelujah. കർത്താവേ, സുവിശേഷ വേലയ്ക്കായി ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ മക്കളെ അഭിഷേകം ചെയ്യണമേ. എൻ്റെ ജീവിത പങ്കാളി അഭിഷേകം ചെയ്യണമേ. സഹോദരി സഹോദരങ്ങളെ അഭിഷേകം ചെയ്യണമേ. എൻ്റെ സഭാ സമൂഹത്തെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് നീതിവിധി മറന്നു പോകരുത്. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.